ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് എടുത്തതായിരുന്നു. ആ സമയത്ത് എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. എടുത്തിട്ട് ചെറിയുള്ളി, വെള്ളുള്ളി, തക്കാളി, പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബീഫൊക്കെ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വേണ്ടിക്ക് ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ബീഫ് മസാലപ്പൊടി എല്ലാം കൂടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു സ്പൂൺ സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട, ഇതുപോലെ തന്നെ അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച ശേഷം ഒന്ന് മൂടി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പത്ത് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണ്. ഇതാ ഇതിലേക്ക് അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ ഇതിലേക്ക് വെള്ളം വന്നത്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ബീഫ് കുറച്ച് വേവണമല്ലോ, അപ്പോൾ വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുത്ത് കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ സ്ഥലത്ത് ഓരോരോ ബീഫിന് ഓരോരോ വേവാണല്ലോ. ബീഫിന് കുറച്ച് വേവില്ലത് കൊണ്ട് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വന്ന് വന്നിട്ടുണ്ട്, മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളമുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരുപാട് കറിയായിട്ടും വേണ്ട, പക്ഷെ അതുപോലെ ഫ്രൈ ആയിട്ടും വേണ്ട കേട്ടോ. കുറച്ച് കുറച്ച് കറിയായിട്ടും വേണം, കുറച്ച് ഫ്രൈ ആയിട്ടും വേണം, അങ്ങനത്തെ എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കറിയുണ്ട്, അതും കൂടി ഇതിൽ വെച്ചിട്ട് വെറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ കുറുമ കറിയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് കാച്ചി വയ്ക്കണം കേട്ടോ. കാച്ചി വയ്ക്കാന്ന് വെച്ചാൽ താളിച്ച് വയ്ക്കൽ എന്നൊക്കെ പറയും ഓരോ സ്ഥലത്ത്. അപ്പോൾ അതിനെ ഞാൻ താളിച്ച് വയ്ക്കുകയാണ്. ജസ്റ്റ് എന്ന് പറഞ്ഞത് ശ്യാമിൻ്റെ ഏട്ടൻ്റെ മക്കളാണ് കേട്ടോ. ഏട്ടൻ്റെ മക്കളും പെങ്ങളെ മക്കളൊക്കെയാണ്. അവർ രാത്രിക്കാണ് കേട്ടോ എത്തുന്നത്. പിന്നെ അവർ കണ്ണൂർ ഇസ്മയിലൊക്കെ പോയ ശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ രാത്രിക്കൊക്കെ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വീട്ടിലേക്ക് അവരെത്തി കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മോളെ ഭർത്താവും മക്കളും പെങ്ങളെ മക്കളൊക്കെയാണ് കേട്ടോ വന്നത്. അവർക്ക് ചായ ചായ സ്നാക്സൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാൻ പിന്നെ പാസ്ത ഉണ്ടാക്കാം കേട്ടോ. ചിക്കൻ വെജിറ്റബിൾ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ മുന്നേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ മിക്സ് ചെയ്തിട്ടില്ല. അപ്പം അവർ ഫുഡ് കഴിക്കാനുള്ള സമയത്ത് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നുവെച്ചാൽ ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ലാസ്റ്റ് മിക്സ് ചെയ്യുന്നത് ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ. അപ്പോൾ വെജിറ്റബിളും ഇട്ട് ചിക്കനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് സോസിലാണ് കേട്ടോ പാസ്ത ഉണ്ടാക്കിയത്. പാസ്ത എനിക്ക് വൈറ്റ് സോസിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം കുറവാണ് കേട്ടോ. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് വൈറ്റ് സോസിൽ പാസ്തയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്.
പാസ്ത എല്ലാം ഇഷ്ടമാണ് വീട്ടിലെല്ലാവർക്കും. പിന്നെ അങ്ങനെ പാസ്തയും കൂടി ഉണ്ടാക്കി. പിന്നെ ഞാൻ ബീഫ് കറിയിൽ ഞാൻ വറവിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങാക്കൊത്തും മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ചൂടാക്കണം കേട്ടോ. ഈ നമ്മൾ രാ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ കഴിക്കുന്ന സമയത്തൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. തണിഞ്ഞതിനേക്കാളും കൂടുതൽ ചൂടാക്കിയിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അങ്ങനെ പാസ്തയൊക്കെ റെഡിയായി. പിന്നെ പിസ്സ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി പിസ്സ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ ഫുഡ് പിസ്സയും പാസ്തയും പൊറോട്ടയും കുറുമക്കറിയും ബീഫ് ഫ്രൈയും ആണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെച്ച് എല്ലാവരും കഴിച്ചു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല അവർ ഫുഡ് കഴിച്ചിട്ട് ഇഷ്ടമായി നല്ലതായി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ, വേറെ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ച് പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. പിറ്റേന്ന് രാവിലെ അവർക്ക് രാവിലത്തെ നാസ് ചായ ഒന്നും വേണ്ട കേട്ടോ. അവർ നാസ്ത കൂടെ ചായയൊക്കെ കഴിക്കൽ. അപ്പോൾ പൊറോട്ട ഇന്നലത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഓട്ടുപോളിയും മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ കുറുമക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ ഇപ്പോൾ ഇന്നലത്തെ. അതൊക്കെ കൂടി പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മളിങ്ങോട്ട് രാവിലെ ചായ കുടിക്കും. അവർ രാവിലത്തെ ചായ അങ്ങനെ എല്ലാവരും കുടിക്കുമെന്ന് ഇവർ കുടിക്കലില്ല കേട്ടോ, ഓരോരാൾ കുടിക്കുമായിരിക്കും. പിന്നെ അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഉച്ചക്കത്തെ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചിക്കൻ മന്തി. അപ്പം അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ വലുതായിട്ട് കാണിക്കുന്നില്ല, എല്ലാം കൂടി തിരക്കായതുകൊണ്ട് റെസിപ്പി ആയിട്ടൊന്നും വലുതായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ കളിക്കാൻ കേട്ടോ. പുറത്തുനിന്ന് പടക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നിഷാദിനെയൊക്കെ കൂട്ടി ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പടക്കം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പടക്കമൊക്കെ മക്കളെ മുറ്റത്തുനിന്ന് തന്നെ പൊട്ടിച്ച് കളിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ഇവരെ വീഡിയോയും കൂടി എടുത്തതാണ്. പിന്നെ അനിയത്തിൻ്റെ മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്തോ?
കഴിഞ്ഞ ഇവക്ക് കൊടുക്കറാ
<laughs>
അവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് വന്നു. ഞാനിപ്പം മന്തിക്ക് ബീഫ് മന്തിക്കുള്ള റൈസ് അരി വേവിക്കാൻ വെച്ചു. പിന്നെ ചിക്കന് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇപ്പുറത്തും ഇപ്പുറത്തും ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബീഫ് മന്തിക്ക് എന്തായാലും ചട്നിയും പിന്നെ അതുപോലെ തന്നെ മയോണൈസിനൊക്കെ വേണമല്ലോ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കണം, ചട്നി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ചിക്കനൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഒരു ഭാഗം അടിഭാഗം വന്നു ഞാൻ തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ റെഡിയായി. ഉച്ചയ്ക്കൊക്കെ വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, മന്തി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി മന്തിയൊക്കെ കഴിച്ചിട്ടു. പിന്നെ നമുക്ക് വേറെ പോകാനുണ്ട്. പിന്നെ അതുകൊണ്ട് ഫുഡ് എല്ലാവരും കൂടി കഴിച്ചു. പിന്നെ എൻസോ മോക്ക് പിന്നെ ചോറൊന്നും വേണ്ട കേട്ടോ, ചിക്കൻ മതി. എന്നിട്ട് അവളൊരു ചിക്കനും കഴിച്ചു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോകാൻ കേട്ടോ. പിന്നെ ബീച്ചിലൊക്കെ പോകണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അവരിപ്പോൾ ഇന്ന് തന്നെ പോകും വേണം, ബീച്ചിലും പോകണമെന്ന് പറഞ്ഞു.
പിന്നെ ബീച്ചിൽ പോകേണ്ട സമയമില്ല, നമുക്കിവിടെ അടുത്ത് വെള്ളിക്കിൽ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വെള്ളിക്ക് പോയിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളിക്കിലേക്ക് പോയതാണ് കേട്ടോ. വെള്ളിക്ക് പോയ സമയത്ത് അവർക്ക് അതൊന്നും വേണ്ട, അവർക്ക് ബീച്ചിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. അവർക്ക് ബീച്ചിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞു. പിന്നെ കണ്ണൂർ പോകണോ പഴയങ്ങാടി പോകണോ എന്നുള്ള ചർച്ചയായി കേട്ടോ. പിന്നെ നമ്മൾ പഴയങ്ങാടിയിലേക്ക് കണ്ടു പോയ ശ്യാമ ഓട്ടോ പിടിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ബസ്സൊന്നും ഉണ്ടാവില്ല ടൗണിലേക്ക്. പിന്നെ ഞായറാഴ്ചയാണ്. പിന്നെ അങ്ങനെ ഞായറാഴ്ച അധികം പൊതുവേ ബസ്സൊക്കെ കുറവാണ്. മക്കളെല്ലാവരും ഉണ്ട്, നമുക്ക് ബസ്സിന് പോയാലും ശരിയാവില്ല, അവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റാവും. അപ്പോൾ ഓട്ടോ പിടിച്ച് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്, പിന്നെ പഴയങ്ങാടി ബീച്ചിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ശേഷമുള്ള ബാക്കി വീഡിയോസാണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാൻ, കുറച്ച് ലെങ്ത് വീഡിയോ ആണ്. പിന്നെ ഇതുപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോട്ടോ. ഇത് വീഡിയോ കാണാൻ ഇഷ്ടമില്ലവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഐഷക്ക് വരണമെന്നൊരു വലിയ മൂടില്ല കേട്ടോ. അവൾ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞാൽ അവർക്ക് വേറെ പോകാനുണ്ട്, നീ അങ്ങോട്ട് പോകണ്ടായിരുന്നു, നീ വീട്ടിലേക്ക് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അവളെ മൂടൊക്കെ പോയി. അവൾക്ക് പിന്നെ തിരിച്ച് പോകണമെന്നാണ് പറയുന്നത് കേട്ടോ, ഉമ്മാരത്തേക്ക് പോകണമെന്നാണ് പറയുന്നത്. ഇസുനും സുഫിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, അവർ ബീച്ചിലേക്ക് പോവല്ലേ. അപ്പം പക്ഷേ നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ, വെള്ളിക്കിലേക്ക് പോയതല്ലേ. അങ്ങനെ വെള്ളത്തിലൊക്കെ കീക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ആരും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചൂട്ടാട് ബീച്ചിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. അനിയത്തി വിളിച്ച് പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ, എൻസമോള് കീയും എൻസമോള് കീയും നിൽക്കൂല, പിടിച്ചാൽ കിട്ടൂല, അവളെന്തായാലും വെള്ളത്തിലേക്ക് ഓടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിൻ്റെ കൂടെ വരുമ്പോഴേക്കും അങ്ങനെ പോക്ക്, നമ്മളെ കൂടെ വരുമ്പോൾ അങ്ങനെ പോകുന്നു ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഉള്ളിലേക്കൊക്കെ കയറി. പിന്നെ മക്കളങ്ങനെ കൂടുതൽ ഇതിലൊന്നും കയറ്റിയിട്ടില്ല കേട്ടോ, നേരെ ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ പോയത്. പിന്നെ അവരൊക്കെ പിന്നെ വിസ്മയിലൊക്കെ പോയിട്ട് അവരൊക്കെ ഇന്നലെ ഒരു ദിവസം വിസ്മയിൽ ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നതായതുകൊണ്ട് അങ്ങനെ അതിലൊന്നും കയറിയിട്ടുണ്ടാവായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇരുന്ന് ആടിയ ശേഷം പിന്നെ മക്കൾ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോയി. എന്തായാലും മക്കൾ ബീച്ചിലേക്ക് വന്നാൽ അങ്ങനെ വെള്ളത്തിൽ കളിക്കാതെ പോകുന്ന മക്കളുണ്ടാവില്ല. അത് വലിയവരായാലും ചെറിയ കുട്ടികളായാലും എന്തായാലും ഒന്ന് വെള്ളത്തിൽ കാല് കുത്താതെ പോവില്ലല്ലേ. ഞാനായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഫുൾ നനഞ്ഞ് കഴിഞ്ഞാൽ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, പിന്നെ വണ്ടി പോകണ്ടല്ലേ, അതുകൊണ്ട് തന്നെ ഞാനും കഴിഞ്ഞിട്ടില്ല. മക്കളെ അങ്ങനെ കേൾക്കാണ്ട് പിടിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് നമ്മളെ കൈവിട്ട് പോയി, മക്കളങ്ങേക്ക് തന്നെ പോയി കേട്ടോ. ഇത് എൻസമോളൊക്കെ പോകുന്നത് നോക്ക്, അവളോട് കുറേ പിടിച്ച് വെച്ച് ലാസ്റ്റ് അവൾ പോയി കേട്ടോ. പക്ഷെ ആരും ഡ്രസ്സൊന്നും എടുത്തില്ല. നമ്മളിവിടെ അടുത്ത് വെള്ളിക്കിലടുത്ത് നമ്മളെ വീട്ടിൻ്റെ അടുത്താണ് കേട്ടോ വെള്ളിക്കിൽ, അവിടേക്ക് വന്നതാണ്. അവിടുന്ന് നേരെ ബീച്ചിലേക്ക് വന്നതല്ലേ. ബീച്ചിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരും, എന്തായാലും അവർ വെള്ളത്തിൽ കീഞ്ഞ് നനയുമെന്നൊക്കെ അറിയാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബീച്ചിലേക്ക് വരണം എന്നുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഡ്രസ്സൊന്നും എടുക്കാൻ കേട്ടോ. എന്തായാലും പിന്നെ മക്കൾ കണ്ടാ കീയാണ്ടിരിക്കൂല പറഞ്ഞ് മക്കളെ ഇറക്കി കേട്ടോ. മക്കൾ കുറച്ച് സമയം കളിച്ചു എന്ന് പറഞ്ഞു മക്കളോട്. ഇപ്പം എൻസമോള് നിൽക്കണില്ല കേട്ടോ, അവൾ അനിയത്തി പറഞ്ഞ പോലെ തന്നെയാണ്.
ബീച്ചിലൊക്കെ ഇരിക്കുന്ന സമയത്തൊന്നും സമയം പോകുന്നത് അറിയില്ല. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്ത് കുറേ സമയമായി, ലേറ്റായി. വാ മക്കളോട് കയറാൻ പറഞ്ഞിട്ട് കയറുന്നില്ല കേട്ടോ. കാലും കൈയൊക്കെ കഴുകി മുകളിലോട്ട് കൊണ്ടുവന്ന് ആദ്യം അവൾ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി അവളാക്കുന്ന പണിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം എനിക്ക് കാലും കഴുകി കഴുകണം, എന്നിട്ട് താഴേക്ക് പോകും. അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കൊണ്ടുവന്നോളൂ കേട്ടോ അവളെ. പിന്നെ അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ രാത്രിക്ക് ബീച്ചിലൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ, ലൈറ്റൊക്കെ ആകുമ്പോൾ. അങ്ങനെ ബീച്ച് വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് എന്തായാലും നല്ല വിശപ്പാണ് കേട്ടോ. മക്കൾക്ക് ഐസ്ക്രീമും വെള്ളമൊക്കെ ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ മുള്ളിൽ മുകളിലോട്ട് പോയ വീഡിയോസൊന്നും എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. മോളൊക്കെ വെള്ളത്തിൽ കളിച്ച് ക്ഷീണം പിടിച്ചിട്ടാണ് കേട്ടോ. നല്ല തണുപ്പ്, ഡ്രസ്സും ഫുൾ നനഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല തണുത്ത കാറ്റും മക്കൾക്കൊക്കെ വയ്യാതായി കേട്ടോ. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.